ഏത് പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കുന്ന, നമ്മളുടെ എന്ത് കാര്യത്തിനും നമ്മളോടൊപ്പം നിൽക്കുന്ന പ്രിയങ്കരിയായ എച്ച് എം ടീച്ചറാണ് ഉദ്ഘാടകയായി എത്തുന്നത്. ടീച്ചറിനെ ഈ ഒരു പഠനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ അവസരം നിങ്ങൾ ഏറ്റവും നല്ലതുപോലെ ഉപയോഗിച്ച് ഇരുപത്തെട്ടാം തീയതി നമ്മുടെ സ്കൂളിന്റെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് മാത്രമേ.
പൊതുജനങ്ങൾ അറിയുന്നില്ല, അവരതിന്റെ ഒരു മാഹാത്മ്യം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ് ഈ ഒരു ആ, പഠനോത്സവം നമ്മൾ പൊതു ഇടത്ത് നടത്തണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കുറച്ചുകൂടെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ചൊക്കെ ഒരു ഡാൻസോ പാട്ടോ ഒക്കെ നമ്മൾ
ഈ ഒരു പരിപാടി ഇത്രയും വിജയകരമാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോടൊപ്പം നിന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരുടെ അധ്യാപകരെയാണ് എന്റെ പേരിലും സ്കൂളിന്റെ പേരിലും എല്ലാ അധ്യാപകർക്കും നന്ദി അറിയിക്കുന്നു.
Welcome you all on this special occasion. I am Afia from class seven. I am extremely happy to deliver some words on International Women's Day. International Women's Day is celebrated on eighth March every year around the world. It's the day dedicated to celebrate women's achievements and various social, political and cultural fields. The history of why Women's Day is celebrated goes back to one hundred years back. In one thousand nine hundred nine, when a social political party of America celebrates fifteen thousand women who protested against various issues like low pay scale, equal opportunity, and lack of voting rights to New York City. In one thousand nine hundred seventy-five, the U- United Nations recognized International Women's Day, and from one thousand nine hundred ninety-six, International Women's Day came a theme. It is also important to raise awareness about Women's Day.
Women's right and gender parity. Female feticide and child marriage, not giving opportunities to study, child abuse and rapes are the crimes committed against girl child and woman. The day formed by women helps in bringing attention towards the forgotten women rights and gender parity in places around the world. It is important to
In this poem, poet encourages independence, resilience, and self-believing. He encourages us to stay story and face challenges bravely. It offers hope and strength to those who feel insulated. The poetic device apostrophe used in the line "Oh my happiness on" and also.
നമസ്കാരം. കേരളത്തിന്റെ മാതൃകയാണിത്. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. അതിൽ വലുത് പാലക്കാടും ചെറുത് ആലപ്പുഴയുമാണ്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിൻ കേരളത്തിന്റെ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. അവയിൽ മൂന്നെണ്ണം കിഴക്കോട്ടാണ്: കബനി, പാമ്പാർ, ഭവാനി. ബാക്കി നാൽപ്പത്തൊന്നെണ്ണവും പടിഞ്ഞാറുമായിട്ടാണ് ഒഴുകുന്നത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ കർണാടകയും തമിഴ്നാടും. കേര മലനാട്, ഇടനാട്, തീരപ്രദേശവും ചേർന്ന നാടാണ് നമ്മുടെ കേരളം.
ആദരിക്കുന്നതിനും അവരുടെ വിലമതിക്കാനാവാത്ത സംഭാവനകൾ പ- പരാമർശിക്കപ്പെടുന്നതിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു ദിനം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മാർച്ച് എട്ടാം തീയതി തുണിമി ന്യൂയോർക്കിലെ തുണിമില്ലിൽ ജോലി ചെയ്തിരുന്ന ത- സ്ത്രീ തൊഴിലാളികൾ അവരുടെ താഴ്ന്ന വേതനത്തിനും തൊഴിൽ സാഹചര്യ സാഹചര്യത്തിനുമെതിരായി ഒരു പ്രക്ഷോഭം നടത്തി. ഇതായിരുന്നു സ്ത്രീ ശാക്തീകരണത്തിന്റെ മുന്നേറ്റത്തിന്റെ ആദ്യ തുടക്കം. അത് കഴിഞ്ഞ് ആ, ഐക്യരാഷ്ട്ര സംഘടന മാർച്ച് എട്ട് എല്ലാ വർഷവും ആ, അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. കുടുംബം, തൊഴിൽ, ആരോഗ്യം എന്നീ മേഖലകളിൽ സ്ത്രീകൾ കൈവരിച്ച ഉന്നത നേട്ടത്തിനെ വിലയിരുത്താനാണ് മാർച്ച് എട്ടാം തീയതി നമ്മൾ ആചരിക്കുന്നത്. ലിംഗനീതി, ലിംഗസമത്വം എന്നീ വാക്കുകൾ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സ്ത്രീകൾ അനുഭവിക്കുന്ന ആ, അതിക്രമങ്ങൾക്കും വിവേചനങ്ങൾക്കും എതിരായി ശബ്ദമുയർത്താനുള്ള ഒരു ദിവസമായാണ് ഇത് നമ്മൾ കാണുന്നത്. കേരളത്തിന്റെ സാമൂഹ്യ വികസനത്തിന്റെ മുഖ്യ കാരണമായി എല്ലാ പഠനങ്ങളും പറയുന്നത് കേരളത്തിന്റെ സ്ത്രീകളുടെ ഉയർന്ന സാക്ഷരതയാണ്. എന്നാലും സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിലോ വരുമാനമോ അവർക്ക് കിട്ടുന്നില്ല എന്നത് ഏറെ ദുഃഖകരമായ സത്യമാണ്. സ്ത്രീത്വം, പുരുഷത്വം എന്നിവ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്.
Written by Rabindranath Tagore. If no one listen to your call, then you must warrant to your call, then you must walk on alone. Move on alone, move on alone, and move on alone. If no one speak to you, oh, oh my hapless one. If everyone turns the other way, if everyone is afraid, then open your heart and speak out your mind alone. If my hapless one, if as you walk alone,
I, I came here, I still remember that day. I love the school very much and all the teachers, include our H M. It have a good climate and atmosphere. I enjoyed every moment, especially in some patients like Kalolsavam, Annual Day, et cetera, et cetera.
ഇതൊന്നും തൊടാൻ പാടില്ല.
Of the Wealth of Nation എന്ന പുസ്തകത്തിലൂടെ തന്റെ സാമ്പത്തിക ആശയങ്ങൾ പ്രചരിപ്പിച്ചു. വ്യക്തികളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും നൽകണമെന്നും അദ്ദേഹം വാദിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ ലെസേഫെയർ സിദ്ധാന്തമെന്ന് പിന്നീട് അറിയപ്പെട്ടത്.
ഇദ്ദേഹത്തിന്റെ പേരറിയാമോ? അമർത്യ സെൻ. ആ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇന്ത്യക്കാരനായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരനാണ്. മനുഷ്യക്ഷേമ, സാമ്പത്തിക അസമത്വത്തിന് അദ്ദേഹം സമത്വത്തിന് എന്നീ വിഷ വിഷ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങൾ ലോക ലോക സാമ്പത്തിക ശാസ്ത്രത്തിന് മുതൽക്കൂട്ടായി.
ഇദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം എന്ന പുസ്തകം ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം ഒരു രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കും.
സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പുതിയ ഒരു അധ്യായം തുടർന്നു. ഈ ചോദ്യങ്ങൾ വർദ്ധിച്ച ആവശ്യങ്ങൾക്കും പരിമിതമായ വിഭവങ്ങൾക്കും തമ്മിലുള്ള ബന്ധം എന്ന വിഷയത്തിലേക്ക് നയിച്ചു. പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ
ഇദ്ദേഹമാണ് കാൾ മാർക്സ്. ഇയാൾ ഇദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പങ്കാളിത്തത്തിന്.
ങ്ങളുണ്ട്.
പൂക്കൾ അത്ത ഓണത്തിന് മാത്രമേ ഇടാറുള്ളൂ.
സൂര്യൻ അടുത്തുണ്ട്. മീൻ നമ്മൾ ആ, ആകാശ ആഹാര ആഹാരമായി ഉപയോഗിക്കും. കാട്ടിൽ ഒരുപാട് മരങ്ങളുണ്ട്.
പൂക്കളം മനോഹരമായി ഒരുക്കണം.
സൂര്യൻ നമുക്ക് വെട്ടം തരും. മീൻ വെച്ചിട്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഓ- ഓക്സിജൻ ലഭിക്കും.
അത്തപ്പൂക്കളം വട്ടത്തിനാണ് ഒരുക്കുന്നത്. നിറയെ മനോഹരമായ പൂക്കൾ കൊണ്ടാണ് ഇടുന്നത്.
നന്ദി.
അങ്ങനെ ഈ മൂന്ന് ബഹുഭുജത്തില് ഏറ്റവും കൂടുതൽ ബഹുഭുജം ആർക്കാണ് കിട്ടുന്നത് അവരിതിൽ വിന്നറാവും.
ഇത് വിവിധ തരം ബഹുഭുജങ്ങളുടെ പരപ്പളവ് കാണാനുള്ള സമവാക്യങ്ങളുള്ള ഒരു വർക്കിംഗ് മോഡലാണ്. ഇതാണ് ചതുരം. ചതുരത്തിന്റെ പരപ്പളവ് കാണാനുള്ള സമവാക്യമാണ് നീളം ഗുണം വീതി എന്നത്. ഇതാണ് സമചതുരം. ഇതാണ് അതിന്റെ ചിത്രം. സമചതുരത്തിന്റെ പരപ്പളവ് കാണാനുള്ള സമവാക്യമാണ് വശം ഗുണം വശം എന്നത്.
അഖണ്ഡ സംഖ്യകൾ എണ്ണൽ സംഖ്യകളാണ്. അഭിന്നക സംഖ്യകൾ ദശാംശം കഴിഞ്ഞിട്ട് തുടർന്ന് വരുന്നതാണ് അഭിന്നക സംഖ്യകൾ. അതിന്റെ രണ്ട് ഉദാഹരണമാണ് പൈയും റൂട്ട് ടു റൂട്ട് ത്രീ. ഇതെല്ലാം അഭിന്നക സംഖ്യകളാണ്. നമുക്കിപ്പോ ഒരു വലിയ സംഖ്യ തന്നിട്ട് അതിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറയും. ഈ വലിയ സംഖ്യകളെ നമ്മൾ ഹരിക്കാൻ വേണ്ടിയിട്ട് കുറെ എളുപ്പ വഴികൾ ഉപയോഗിക്കും. അതാണ് ഞാൻ ഇവിടെ പറയുന്നത്. മൂന്നിൻ്റെത് പറഞ്ഞുതരാം. ഒരു മൂന്ന് കൊണ്ടിട്ട് നമ്മൾ വലിയൊരു സംഖ്യയെ ഹരിക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ ആ സംഖ്യയിൽ മുഴുവനും കൂട്ടണം. ആദ്യം കൂട്ടുമ്പോൾ നമുക്കൊരു ഒരു തുക കിട്ടൂലേ? ആ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കണം. അപ്പൊ നമുക്കൊരു ആൻസർ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ വലിയ സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. അതുപോലെ ഓരോന്നിനും വഴികളുണ്ട്. പറഞ്ഞോ.
അംശബന്ധവും ലഘുരൂപവും. ഇത് രണ്ട് സംഖ്യകളുടെ അംശബന്ധമാണ്. ഇത് ഈ സംഖ്യയുടെ ലഘുരൂപം. ഈ സംഖ്യകളിൽ നിന്ന് പൊതുവായ രണ്ട് ഘടകങ്ങളെ മാറ്റുമ്പോൾ ഇതുപോലത്തെ സംഖ്യകൾ കിട്ടും. ഇതൊരു വർക്കിംഗ് മോഡലാണ്. ഇതെല്ലാതിന്റെ മോഡലുകളാണ്.
ഒന്നിന്റെ ഇത് സംഖ്യകൾ കിട്ടും. ഇതെല്ലാം ഇതൊരു പിരമിഡാണ്, അതുപോലത്തെ പിരമിഡാണിത്.
ഇതൊരു മട്ടത്രികോണമാണ്. ഇതിലെ കർണത്തിന്റെയും പാദത്തിന്റെയും ലംബത്തിന്റെയും സ്ക്വയർ വെച്ചാണ് ഇത് വരയ്ക്കുന്നത്. പൈതഗോറസ് സിദ്ധാന്തം എന്ന് പറയും. ഇത് കിട്ടുന്ന സ്ക്വയറുകൾ ഈ സംഖ്യകളെ മട്ടത്രികോണ സംഖ്യകളെന്നാണ് പറയുന്നത്.
ഇദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിന്റെയും ശരിയായ വികസ ശരിയായ വിഭവ വിഭവ വിനിയോഗത്തിന്റെയും ഫലമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ചോദ്യങ്ങൾ വർദ്ധിച്ച ആവശ്യങ്ങൾക്കും പരിമിതമായ വിഭവങ്ങൾക്കും തമ്മിലുള്ള ബന്ധം എന്ന വിഷയത്തിലേക്ക് നയിച്ചു. പരിമിതമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ അദ്ദേഹം പറഞ്ഞു.
കുന്നിൻ ചെരുവിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ മണ്ണൊലിച്ചു പോകും. മണ്ണൊലി മണ്ണൊലിച്ച് പോകുമ്പോൾ ആ കൃഷിയും കൂടെ നശിച്ചങ്ങ് പോകുമ്പോഴേ നമ്മൾ തട്ട് കൃഷിയാണെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തെ പിടിച്ച് നിർത്താനുള്ള ഒരു കപ്പാസിറ്റി ഇതിനുണ്ട്. അപ്പോൾ ഈ മണ്ണൊലിച്ച് പോകാത്തതുകൊണ്ട് കൃഷി നശിക്കില്ല.
സംസ്ഥാനം സംസ്ഥാനം
ങ്ങളെ ലയത്വമനുസരിച്ച് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, കൊഴുപ്പിൽ ലയിക്കുന്നവ. രണ്ട്, ജലത്തിൽ ലയിക്കുന്നവ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ vitamin A, D, E, K എന്നിവയാണ്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ വൈറ്റമിൻ ബി, സി എന്നിവയാണ്. വിറ്റാമിനുകളെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം.
ഞാനാണ് വിറ്റാമിൻ എ. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ഞാൻ സഹായിക്കുന്നു. ഞാൻ ഞാൻ അടങ്ങിയിരിക്കുന്നത് കാരറ്റിലാണ്.
ഞാനാണ് വിറ്റാമിൻ ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു. പാലുൽപ്പന്നങ്ങൾ.
ചുവന്ന രക്താണുക്കളുടെ ആരോഗ്യത്തിന് ഞാൻ സഹായിക്കുന്നു. സസ്യ എണ്ണയിൽ ഞാൻ അടങ്ങിയിരിക്കുന്നു.
ഞാനാണ് വിറ്റാമിൻ കെ. ഞാൻ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടി പിടിക്കാൻ ഞാൻ സഹായിക്കുന്നു. ഞാൻ അടങ്ങിയിരിക്കുന്നത് ചീര, കോളിഫ്ലവർ, മുട്ട, കാബേജ് എന്നവയിൽ എന്നിവയിലാണ്.
ഞാൻ വൈറ്റമിൻ ബി. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം എന്നിവയാണ് എന്റെ ധർമ്മം. എന്നിൽ അട ഞാൻ അടങ്ങിയിരിക്കുന്നവ ധാന്യങ്ങളുടെ തവിട്, പാൽ, മുട്ട ഇലാണ്. നന്ദി.
Students, how are you? Have had breakfast? Very good. What did you eat? Very good. What did we study yesterday? Okay. Do you study that? The book. We are friends. Say boy.
For me, Lexi.
See what is in the video. She is walking. A boy is with a puppy. They are playing basketball. Children are studying. Thank you.
എന്റെ പേര് ആദിലക്ഷ്മി. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ഡയറി എഴുതും.
കർജായി മായാജാലം. ഈ കവിത എഴുതിയത് കുട്ടിക്കൃഷ്ണൻ. എന്റെ കയ്യിൽ എന്തിരിപ്പു? ചെമ്പരത്തി ചോദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല. ഇന്നലെ നാം വാദിച്ചു, ഇന്ന് കൈ തുറന്നുട്ടി. നമ്മളെല്ലാം നാണിച്ചു. എന്തു നല്ല പട്ടുറുമാൽ, ഒന്ന് മുത്തം മോഹിച്ചു.
കാക്കിരി പൂക്കിരി കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. അപ്പൂപ്പൻ താടി എഴുതിയത് വിജയലക്ഷ്മി. അക്ഷരം കൊത്തിയ തത്തമ്മേ ആകാശത്തുമ്പത്ത് കയറി, ആരാരും പോകാത്ത ദൂരങ്ങൾ, ആരാരും കാണാത്ത മേഘങ്ങൾ, അൻപത്തൊന്നക്ഷരം കൂട്ടുണ്ട്, അമ്പേഴ് നക്ഷത്രം കൂട്ടുണ്ട്.
വേനൽ എഴുതിയത് എം ജയകൃഷ്ണൻ. മഴയുടെ തേങ്ങല് മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്.
മുല്ല പൂത്തപ്പോൾ മുല്ല പന്തിലെങ്ങും കുഞ്ഞി പല്ല് മുളച്ചു പല്ല് മുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു.
എന്റെ പേര് അഭിനയ. ഞാൻ വായിച്ച കഥയുടെ പേരാണ് അത്തയിലേക്ക് പറ്റിയ അണയും മറ്റ് ജാതക കഥകളും. ഇത് എഴുതിയത് ആർ ടി മുത്തൻ സിംഗ് ആണ്. ഇതിൽ പത്ത് കഥകളുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് നല്ല വാക്കുകളുടെ ശക്തി. ഇതിലെ ഗുണപാഠം സ്നേഹമാണ് യഥാർത്ഥ സമ്പത്ത്. ഇതിലെ കഥാപാത്രങ്ങളാണ് പരമസു, നന്ദീശ്വർ. ഈ കഥ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ കഥ വളരെ മനോഹരമാണ്. നിങ്ങൾ വായിക്കണം കൂട്ടുകാരെ.
ശിവദാസിന്റെ ആത്മാവിന് മുന്നിൽ ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു. ക്രൂരതയുടെ മുഖം. ഇന്നീ കളരിതൻ മുറ്റത്തു നിന്ന് കളിയും ചിരിയുമായി നീങ്ങുന്നതും കണ്ട് മനസ്സിടറാതെ പാഠങ്ങൾ പഠിച്ചു നീ പത്താം തരത്തിൽ വിജയിയായി കാണാൻ. മനസ്സുല്ലസിക്കുമീ ആഘോഷവേദിയിൽ ഒരു വേള പതറിയ മനസ്സറിയുന്നു ഞാൻ. നിന്നിലെ സ്നേഹത്തിനുറവയായി സഹപാഠികൾക്കായി ബലി നൽകിയ നിൻ ജീവൻ. ആശകൾ പലതുണ്ട് നിന്നിലും ഇന്നീ കളരിമുറ്റത്തു കൂട്ടുകാരായി. ചോദ്യങ്ങൾ ചോദിച്ചറിയുവാനും ഉത്തരം കണ്ടെത്തി എഴുതുവാനും ഇന്നീ കാപഡ്യശാലയിൽ നീയില്ലല്ലോ. നിന്നെ ബലി നൽകിയ ക്രൂരത നിറഞ്ഞ കൗമാരമേ, നീ നിന്റെ കൂടപ്പിറപ്പിനെ മറന്നുവോ? മാതാപിതാ ഗുരു ദൈവമെന്ന വാക്കിനു അർത്ഥമിന്നെന്തുണ്ട് പറയുമോ? നിങ്ങൾ അണച്ചു കളഞ്ഞോരു ജീവൻ എത്രയോ വിലപ്പെട്ടതായിരുന്നു. കടമയില്ലേ കടപ്പാടില്ലേ നിനക്ക്? നിന്നിലെ കുടുംബത്തിലും ഈ സമൂഹത്തിലും എന്തിനായി ഉയരുന്നു പോർവിളികൾ? എന്തിനായി പിറക്കുന്നു വാശികൾ? ഒന്ന് ചിന്തിക്കുവിൻ രണ്ടാമതായി. നന്മയെ നന്മയുടെ ഉദയത്തിലെത്തുവാൻ നിനക്ക് കടക്കണം തിന്മകളേറെ. ചിന്തിച്ചുവോ ഒരു വേള നിങ്ങൾ ഈ കൊടും ക്രൂരതയുടെ മുന്നിൽ എന്തെന്തു നേടി, എന്തെന്തു നേടി? നന്മ നിറഞ്ഞോരു ലോകമേ, നിനക്ക് പാകമോ ഈ വരും തലമുറ? ഈശ്വര ചിന്തയും നന്മയിൽ ചാലിച്ച എളിമയും ചേർത്ത് കെട്ടിയുയർത്താം നമുക്കീ ലോകത്തെ. ജയ് ഹിന്ദ്, ജയ്.
അപ്പൂപ്പാ, അപ്പൂപ്പാ, ഇന്ന് സ്കൂളിൽ പോകാൻ അമ്മ എനിക്ക് എന്തെല്ലാമാണ് വാങ്ങിയിരിക്കുന്നതെന്നറിയാമോ? പുതിയ ബാഗ്, പുതിയ കുട, പുതിയ ടിഫിൻ ബോക്സ്, പുതിയ വാട്ടർ ബോട്ടിൽ.
കൊള്ളാം, നന്നായിരിക്കുന്നു. ഇതെല്ലാം പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണല്ലേ?
അതെ അച്ഛാ, ഇതെല്ലാം വില കൂടിയ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണ്.
മക്കളെ, ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് അത് പഴയതായി കഴിഞ്ഞാൽ നാം എന്തു ചെയ്യും?
അതാ വേസ്റ്റുകൾ സ്ഥലത്ത് കൊണ്ടുപോയി കളയും.
മക്കളെ, ഇത്തരം സാധനങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരുന്നില്ല. അതിനാൽ ഇവ കാലാകാലത്തോളം അവിടെ തന്നെ കിടക്കും. അല്ലെങ്കിൽ ഒരു ഭീകരനെ പോലെ കുന്നുകൂടി ഒരു നാൾ നമ്മുടെ നേരെ തിരിയും.
അതെ അച്ഛാ, ഇത്തരം സാധനങ്ങൾ വലിച്ചെറിയാതിരുന്നാൽ പോരെ? അത് സാരമില്ല അപ്പൂപ്പ. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളെ ശേഖരിക്കാൻ ഹരിതകർമ്മസേന എല്ലാ വീടുകളിലും എത്തുന്നുണ്ടല്ലോ. അവർ ഇത് കൊണ്ടുപോയിക്കോളും.
അത് ശരിയാണല്ലോ മക്കളെ, ഞാനത് ഓർത്തില്ല.
അതെ, നമ്മുടെ നിത്യജീവിതത്തിലും നാം പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അവയുടെ ഉപയോഗം മൂലം നമ്മെ പ്രകൃതിയിൽ മറ്റു ജീവജാലങ്ങൾക്കും ദോഷങ്ങളുണ്ടാകും. അതിനാൽ അവയുടെ ഉപയോഗം കുറയ്ക്കാൻ നമുക്കേവർക്കും ഒത്തൊരുമിച്ച് കൈകോർക്കാം. ഒത്തുചേരണം, നമ്മളൊത്തുചേരണം, കൈപിടിച്ചു താളമിട്ട് ഒത്തുചേരണം, നമ്മളൊത്തുചേരണം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയരുതേ, അവ വലിച്ചെറിയരുതേ. നല്ലൊരു നാളേക്കായി ഒത്തുചേർന്നിടാം, നമുക്കൊത്തുചേർന്നിടാം, നമുക്കൊത്തുചേർന്നിടാം.
ഒരു പേന, ഒരു പെൻസിൽ, ജോമെട്രി.
ബുക്ക് മുപ്പത് രൂപ, പേന എട്ട് രൂപ, പെൻസിൽ അഞ്ച് രൂപ, ജോമെട്രി എൺപത് രൂപ.
മുപ്പതും എട്ടും മുപ്പത്തെട്ട്, മുപ്പത്തെട്ടും അഞ്ചും നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നും എൺപതും നൂറ്റി ഇരുപത്തി മൂന്ന്.
ചേട്ടാ, ഒരു പെൻസിൽ. ഒരു പെൻസിലിന് അഞ്ച് രൂപ. ബാക്കി അഞ്ച് രൂപ എനിക്ക് തിരികെ നൽകി.
ചേട്ടാ, ആ ഓഫറുള്ള ഒരു ബുക്ക്.
ചേട്ടാ, ബാക്കി നാൽപ്പത്തഞ്ച് രൂപ.
നീ എങ്ങനെയാണ് കൃത്യമായി ഉത്തരം പറഞ്ഞത്?
ഇരിക്കുന്നത് ഒരു കുഞ്ഞു ബസ്സുമായുമാണ്. അത് നിർമ്മിച്ചത് ഞാനും സുബിയും അഭിപ്രമോദുമാണ്. അതിനെ ബസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഈ ബസ് നിർമ്മിച്ചത് കാർഡ്ബോർഡ് കൊണ്ടാണ്.
ഹവായ് മൂടും കഴപ്പ് നിന്റെ കായ് മൂടും ദുബായ് കൂടും മൂടിലുള്ള നിന്റെ ചായ ചൂടും കട്ടുമൂട് മൂട് മാറിയപ്പോ പെണ്ണിനോടും ഹൈപ്പ് കേറി വൈബ് റാപ്പ് കേട്ട് മാഗി തൂറും കാശ് കെട്ട് കണ്ട കൂറുമാറുമേതിനോടും വാള് പേന കത്തി നീട്ടിയിട്ട പൊക്കിയോടും പട്ടിയുണ്ട് നിന്റെ ചെട്ടി കീറുമെന്ന ബോർഡും കത്തി കൊണ്ട് കൊത്തി വാഴയിൽ വരച്ചു. Yeah, as I walk down these streets, nothing in my blood gets tripping out these beats. Bless my little chick with the shit lot of sweets. A-class booty like a motherfucking trees. Yeah, U K മാപ്പിളയ്ക്ക് വിരുന്ന്, മാപ്പിളയുടെ വാപ്പ രണ്ട് പൊക്കയിൽ ഇരുന്ന്, എന്റെ വാപ്പ ബാക്കോട്ട് എറിഞ്ഞപ്പോ മരുന്ന്, എൺപതിലെ തലമുറ അറുപതി തുറന്ന്. ഇന്റെ മക്കളെ ആരും തന്നത് കോഴിക്കറി പൊളിച്ചു, പക്ഷെ കോഴിയാണ് തന്നത്. അരക്കിലോ പഴം തരാൻ ദഹിക്കട്ടെ തന്നത്. മോനെന്നാ ചാപ്പ നീ യു കെ നമ്മളാ വാപ്പ വാപ്പ സീനാക്കല്ലേ വാപ്പ, എന്റെ ജീവിതം പൊളിച്ചു പോയ വീണക്കല്ലേ വാപ്പ, വാപ്പയ്ക്ക് അറിയാല.